മക്കളെ എനിക്ക് പഠിപ്പിച്ചെടുക്കണം. എനിക്ക് ഒരു വഴിയുമില്ല, എനിക്ക് ആരുമില്ല സഹായത്തിന്. ചത്തളായിട്ടാണ് വരാൻ ആലോചിക്കുകയാണ്. എനിക്ക് വയ്യ, രണ്ട് കുട്ടികളെയും കൊണ്ട് എനിക്ക് എവിടെ ഒരിടത്തും പോകാൻ സ്ഥലമില്ല. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. എനിക്ക് ഒരുപാടൊന്നും ചെയ്യണ്ട, എൻ്റെ രണ്ട് കുട്ടികളെ എന്നെ എൻ്റെ ഭർത്താവിനെയും കരകയറ്റണം, അത്രയേ ഉള്ളൂ.
സ്ട്രോക്ക് ബാധിതനായ ഭർത്താവും രണ്ട് പെൺകുട്ടികളുമായി ദുരിത ജീവിതം നയിക്കുകയാണ് പാറ്റൂരിലെ ഒരു ഗൃഹനാഥ. ചിന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഏക വരുമാന മാർഗമായ ഭർത്താവ് ശിവപ്രസാദ് സ്ട്രോക്ക് ബാധിച്ചതിനെ തുടർന്നാണ് ജീവിതത്തിന്റെ ആകെ താളം തെറ്റുന്നത്. ഇപ്പോൾ വാടക പോലും കൊടുക്കാൻ ഗതിയില്ലാത്തൊരവസ്ഥയിൽ നിലവിലുള്ള വാടക വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിക്കൊടുക്കേണ്ട സാഹചര്യത്തിലാണ് ഈ കുടുംബം. ഭാര്യ ചിന്നുവും രണ്ട് പെൺകുട്ടികളും അടങ്ങിയ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ശിവപ്രസാദ്. പാറ്റൂരിനടുത്ത് ടയർ റിപ്പയറിംഗ് കടയിലായിരുന്നു ജോലി. തുച്ഛമായ ശമ്പളം മാത്രമാണ് കിട്ടിക്കൊണ്ടിരുന്നതെങ്കിലും വലിയ പ്രയാസങ്ങളില്ലാതെ കുടുംബ ചെലവുകൾ മുന്നോട്ട് പോയിരുന്നു. അങ്ങനെയിരിക്കെ 4 മാസങ്ങൾക്ക് മുൻപ് ജനുവരി 6-നായിരുന്നു ശിവപ്രസാദ് സ്ട്രോക്ക് ബാധിതനായി ജോലിസ്ഥലത്ത് കുഴഞ്ഞു വീഴുന്നത്. അധികം വൈകാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും രക്തസമ്മർദ്ദത്തിൽ തലയിലെ ഞരമ്പുകൾ പൊട്ടിയിരുന്നു. നിലവിൽ സംസാരശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു.
ജനുവരി 6-ാം തീയതി കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തലയിറങ്ങിയെന്ന ആൾ വന്ന് വീണു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പം അവർ ഓപ്പറേഷൻ ചെയ്ത് വെന്റിലേറ്ററിലായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ അവർ പറഞ്ഞ് രക്ഷപ്പെടൂല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഈ തലയോട്ടിയിലെ ആ ഭാഗം ഈ ഇടത് ഭാഗം ഫുള്ളും കൈയും കാലും ഒക്കെ പോയി. അപ്പം ഈ സൈഡാണ് ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്ത് അവരിപ്പോൾ പറയണ എന്തെന്ന് വെച്ചാൽ രക്ഷപ്പെടും, രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു ഡോക്ടറിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ അവിടെ ആശുപത്രിക്കകത്ത് 45 ദിവസവും ഈ രാത്രി നേരം വെളുക്കുമ്പോൾ ഞാൻ ഇറങ്ങിപ്പോണ, ഞാൻ രാത്രിയിലാണ് സാറേ വരണത്. 12 മണി അടുപ്പിച്ചാവും ഈ വീടിനകത്ത് ഈ പൊടി കൊച്ചിനെയും കൊണ്ട് ഞാൻ വീടിനകത്ത് കയറി വരണത്. എൻ്റെ അനിയനാണ് അവിടെ ഞാൻ രാത്രി ഇരുത്തണത്. എനിക്ക് രാത്രി ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രാത്രി അനിയനെയാണ് പിടിച്ച് ഇരുത്തണത്. അങ്ങനെ 45 ദിവസവും മെഡിക്കൽ കോളേജിലായിരുന്നു. തലയോട്ടിയിലെ ഒരു ഭാഗം വയറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വയറിൽ നിന്ന് ബ്ലീഡിങ് വന്ന് പിന്നെ വയറ് പിന്നെയും ഓപ്പറേഷൻ ചെയ്താണ് അത് നേരെ ആയത്. പിന്നെ അവർ പറഞ്ഞ് വീട്ടിൽ കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞ്, ഇനി നമ്മളെ കയ്യിൽ നമ്മൾ രക്ഷിച്ച് തന്നിട്ടുണ്ട്, ഇനി എല്ലാം നിങ്ങളെ കയ്യിലാണെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിനെ ഈ രീതിയിലോട്ട് എനിക്ക് തന്നു.
രണ്ട് വൃക്കകളുടെയും പ്രവർത്തനം 70% നിലച്ച അവസ്ഥയിലാണ്. ശരീരത്തിന്റെ ചലനശേഷിയും നാൾക്കുനാൾ ക്ഷയിച്ചു വരികയാണ്. ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം കിടക്കയിൽ തന്നെയാണ് ശിവപ്രസാദിന്റെ ജീവിതം. മൂക്കിൽ ഘടിപ്പിച്ചിരിക്കുന്ന ട്യൂബ് വഴി മാത്രമാണ് ഭക്ഷണം നൽകാനാവുക. 3 മാസം കൊണ്ട് ശരീരഭാരം 30 കിലോയോളം കുറഞ്ഞു. തിരിച്ചറിയാൻ കഴിയാത്ത വിധം രൂപമാറ്റം സംഭവിച്ചിരിക്കുന്നു ആ മുഖത്തിനും ശരീരത്തിനും. ഒരു ദിവസം മരുന്നിന് തന്നെ ഏകദേശം 2500 രൂപയോളം ചിലവ് വരും.
മക്കൾ എവിടൊക്കെയാണ് പഠിക്കുന്നത്? എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്?
മൂത്ത മോള് പാൽക്കുളങ്ങര സ്കൂള്, ഇളയ മോള് പേട്ട സ്കൂള്. എൻ്റെ ഭർത്താവിൻ്റെ അപ്പച്ചിയാണ്. അപ്പോഴേ അപ്പച്ചി സുഖമില്ലാത്തതാണ്. അപ്പം അപ്പച്ചിയും നമ്മൾ എല്ലാവരും ഇവിടെ കഴിയണത് ഒരു ചെറിയൊരു വരുമാനത്തിലാണ്, അപ്പച്ചിക്ക് ചെറിയൊരു വരുമാനമുണ്ട്, അപ്പം പെൻഷൻ ഉണ്ട്. ആ പൈസയും എൻ്റെ പൈസയും വെച്ചാണ് ഈ വീട് കഴിഞ്ഞു പോണത്.
ഈ സ്വന്തം കുടുംബത്തിലേക്കോ അല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബത്തിലേക്കോ പോകാൻ പറ്റുന്നൊരവസ്ഥയിലല്ലേ? അല്ലെങ്കിൽ
ഇല്ല ഇല്ല, അവർക്ക് ആരെയും പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും വാടകയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെ എനിക്ക് പഠിപ്പിച്ചെടുക്കണം. എനിക്ക് ഒരു വഴിയുമില്ല, എനിക്ക് ആരുമില്ല സഹായത്തിന്. ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. വീട്ടു ജോലിക്ക് പോയാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കിയെടുക്കണത്. പക്ഷെ എനിക്ക് ജോലിക്കും പോലും പോകാൻ പറ്റണില്ല. വല്ലാത്തൊരു സ്റ്റേജാണ് ഇപ്പം കിടന്ന് അനുഭവിക്കണത്. ഞാൻ 17 വയസ്സിൽ എൻ്റെ അണ്ണൻ്റെ കൂടെ ഇറങ്ങി വന്നേ. ഇപ്പം 32 വയസ്സ് എനിക്ക്, അണ്ണന് 36 വയസ്സ്. എനിക്ക് ഇവിടെ നിന്ന് ഒരു വിമോചനം വേണം. എനിക്ക് വയ്യ, ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് എനിക്ക് എവിടെ ഒരിടത്തും പോകാൻ സ്ഥലമില്ല.
ശിവപ്രസാദിനെ തനിച്ചാക്കി പോകാൻ കഴിയാത്തതിനാൽ ഭാര്യ ചിന്നുവിനും മറ്റ് ജോലിക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികളുടെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാതെ ആയപ്പോൾ വീട്ടുജോലിക്ക് പോവുകയാണ് ചിന്നു. പകൽ സമയം മൂത്ത മകൾ ഗംഗയാണ് അച്ഛനെ പരിചരിക്കുന്നത്. ഇളയ മകൾ ശിവാനി ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ്.
ഞാനൊരു ജോലിക്ക് പോയാലും എനിക്ക് ആരുമില്ല എൻ്റെ ഭർത്താവിനെ നോക്കാൻ. എൻ്റെ മോള് 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി നിൽക്കണമെങ്കിലും അവൾക്കൊന്നും അറിയത്തില്ല നോക്കാനും, ഒന്നിനും അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ അവളെ ആക്കിയിട്ടാണ് ഞാൻ ആഴ്ചയിൽ ഞാൻ പോണത്. ആ ഒരു വരുമാനത്തിലാണ് ഞാൻ ജീവിക്കണത്. എൻ്റെ മക്കൾക്ക് ആഹാരം പോലും വാങ്ങിച്ച് വേവിച്ച് കൊടുക്കാനോ പൈസ തന്ന് സഹായിക്കാനോ എനിക്ക് ആരുമില്ല.
ഇപ്പോൾ ദിവസേനയുള്ള ഒരു മരുന്നിന്റെ ചെലവുകളും മറ്റ് ജീവിത ചെലവുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഓരോരുത്തരുന്ന് 100, 200, 300, 500 വെച്ച് ഞാൻ ഓരോരുത്തരുന്ന് ഞാൻ കടം ചോദിച്ച് ചോദിച്ച് ഞാൻ ഇപ്പം 10-50,000 രൂപ കടക്കാരിയായി നിൽക്കുകയാണ്. ഇതെങ്ങനെ തീക്കുമെന്നും പോലും എനിക്ക് അറിഞ്ഞൂടാ. വിഷം തിന്ന് മരിച്ചു കളയട്ടാന്ന് വരെ ഞാൻ ഇരുന്ന് ആലോചിക്കുകയാണ്. എന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ഈ ഇടയ്ക്ക് ലൈറ്റ് കട്ടാക്കി കൊണ്ടുപോയി. എൻ്റെ അച്ഛനാ ലൈറ്റ് ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മോള് കരഞ്ഞ് അവൻ്റെ മുമ്പേൽ, ആ പയ്യൻ്റെ മുമ്പേൽ കരഞ്ഞ് പറഞ്ഞാണ് ലൈറ്റ് ഇട്ട് കൊടുത്തത്. അത്രയ്ക്ക് ഒരു ഇതില്ലാത്തതാണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല, നമുക്ക് നമ്മളെ രക്ഷിക്കാൻ പോലും ആരുമില്ല. ചത്തുകളായിട്ടാണ് വരെ ആലോചിക്കുകയാണ്. നാണവും മാനവും കെട്ടാണ് സാറേ വെളിയിലോട്ട് ഇറങ്ങിപ്പോണത്. ഓരോരുത്തരെ കുത്തുവാക്കം കേട്ടോണ്ടാണ് വെളിയിൽ ഇറങ്ങിപ്പോണത്.
വാടകയായി ഇനി 60,000 രൂപയോളം വീട്ടുടമയ്ക്ക് നൽകാനുണ്ട്. നൽകിയ അവധികളെല്ലാം കഴിഞ്ഞു. ഈ മാസം വാടക വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. കടമായി വാങ്ങിയതും മറ്റുമായി 1.5 ലക്ഷത്തോളം ബാധ്യതയുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ അറിയില്ല. 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി നിൽക്കുന്ന മൂത്ത മകൾ ഗംഗയുടെ പഠനം പോലും ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലെന്നാണ് ഈ അമ്മ പറയുന്നത്.
എൻ്റെ ഭർത്താവിൻ്റെ വരുമാനത്തിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ ഭർത്താവ് ഈ കിടപ്പായി പോയി. എനിക്ക് ആരുമില്ല.
ചേട്ടൻ എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്?
വർക്ക്ഷോപ്പായിരുന്നു പമ്പോസിൻ്റെ അവിടെ.
കമ്പോസിൻ്റെ അവിടെ വർക്ക്ഷോപ്പായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ജീവിച്ചു പോകാനുള്ള വരുമാനം കിട്ടിയിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നമുക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നെ നല്ലതുപോലെ തന്നെ നോക്കിയെടുത്തത്. പക്ഷെ ഈ പെട്ടെന്ന് ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല.
തൻ്റെ 17-ാം വയസ്സിൽ ശിവപ്രസാദിനൊപ്പം ജീവിതം തുടങ്ങിയതാണ് ചിന്നു. അപ്രതീക്ഷിതമായി ഭർത്താവിനുണ്ടായ പക്ഷാഘാതത്തിൽ തളർന്നു പോയത് ഈ ഗൃഹനാഥയുടെ മനസ്സ് കൂടിയാണ്. പക്ഷേ ഭർത്താവിനും മക്കൾക്കും തണലാകുവാൻ താൻ മാത്രമേ ഉള്ളൂവെന്ന തിരിച്ചറിവാണ് ഈ അമ്മയെ ഇപ്പോഴും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഏതെങ്കിലും മറ്റ് ചികിത്സകളോ അല്ലെങ്കിൽ സർജറീസ് നടത്തുവാണെങ്കിൽ രക്ഷിച്ചെടുക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കൊരു ഭേദമുണ്ടാകുമെന്ന രീതിയിൽ ഏതെങ്കിലും
രക്ഷപ്പെടുത്തണമെങ്കിൽ നല്ല പൈസ വേണം സാറേ, നല്ല പൈസ വേണം. നല്ല നല്ല ഒരു ഡോക്ടറെ കണ്ടപ്പം അവർ നല്ലൊരു എമൗണ്ടാണ് പറയണത്. അത് എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് ഗുളിക വാങ്ങിച്ച് കൊടുക്കാനേ പറ്റൂല. ഒരാഴ്ച ഗുളിക മുടങ്ങിപ്പോയാൽ ആൾക്ക് ജന്നി വരും. ജന്നി വന്ന് അങ്ങ് ഒരുമാതിരി ഭ്രാന്ത് പോലെ കാണിക്കും. അപ്പം ഞാൻ ഈ രാത്രിയിൽ 12 മണിക്ക് ഞാൻ റോഡിലോട്ട് ഇറങ്ങിപ്പോയാലും എനിക്ക് ആരും തരാനില്ല പൈസ, എന്നെ ആരും സഹായിക്കാനില്ല. നമ്മൾ ആഹാരം പോലും കഴിക്കാതെ ഇവിടെ കിടന്നിട്ടും പോലും കഴിച്ചാന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരുണ്ട്. അതിന് ആരെയും നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കൂല. നമ്മൾ പച്ചവെള്ളം, ബാത്റൂമിലെ വെള്ളമാണ് എൻ്റെ രണ്ട് മക്കൾക്കും നമ്മളെല്ലാവരും കൂടി കുടിക്കണം. ആ എൻ്റെ അണ്ണൻ്റെ അപ്പച്ചിയാണ്, അതും ഒരു സുഖമില്ലാത്തൊരു സ്ത്രീയാണ്. അവരും ഈ പൈപ്പിലെ പച്ചവെള്ളമാണ് നമ്മൾ ബാത്റൂമിലെ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. നമുക്ക് ഒരു പൈപ്പിൽ വെള്ളമില്ലെന്ന് വെച്ചാൽ അടുക്കള ഫുള്ളായിട്ട് അവർ പൂട്ടിക്കളഞ്ഞ്, ആ ഒരു മുറി പൂട്ടിക്കളഞ്ഞ് ഈ ഒരു മുറി മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. എനിക്ക് ഒരുപാടൊന്നും ചെയ്യണ്ട, എൻ്റെ രണ്ട് കുട്ടികളെ എന്നെ എൻ്റെ ഭർത്താവിനെയും കരകയറ്റണം, അത്രയേ ഉള്ളൂ.